ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഓണാഘോഷം Canada യിൽ തകർത്ത് നടക്കാണ്. അങ്ങനെ ഈ ഓണാഘോഷം അതിര് കവിഞ്ഞിട്ട് വെള്ളക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ കനേഡിയൻസിന്റെ ഇടയിൽ നമ്മുടെ മലയാളികൾക്കെതിരെ അല്ലെങ്കിൽ ഇമിഗ്രൻസിനെതിരെ വല്ലാത്ത എന്താ പറയാ ഒരു വികാരം വന്നിട്ട്, അല്ലെങ്കിൽ കുറെ മലയാളികൾ അവിടെ കിട്ടുന്നവർ കാട്ടിക്കൂട്ടിയിട്ട് തെരുവില് തല്ലുകൊണ്ടു അല്ലെങ്കിൽ തല്ലുകൂടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വാർത്തകൾ ഇപ്പൊ വരുന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെ വാർത്തകൾ എൻ്റെ വീട്ടിൽ നിന്ന് കൂടി എനിക്ക് നാട്ടിൽ നിന്ന് അയച്ചു തന്നൊരു വീഡിയോ എൻ്റെ മമ്മി അയച്ചു തന്നു. അപ്പോ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ ഇങ്ങനെ അപലപിക്കുന്ന ആൾക്കാർ, മലയാളികൾ ആലോചിച്ച് നാട്ടിലിരുന്നു കൊണ്ട് Canada പോലും കാണാതെ ചുമ്മാ നമ്മുടെ ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യണേ അങ്ങനെ ചെയ്യണേ എന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, തെണ്ടിത്തരം കാണിക്കരുത്. മനസ്സിലാവണ്ട, തെണ്ടിത്തരം കാണിക്കരുത്. ഒരു ചാനലുണ്ട് എന്നും പറഞ്ഞിട്ട് തൊള്ളത്തൊന്ന് വിളിച്ചു പറയരുത്. സംഭവം ശരിയാണ്, തീർച്ചയായിട്ടും നമ്മുടെ ആൾക്കാരെ കുറച്ച് കുന്തളിപ്പോടും കാര്യങ്ങളൊക്കെയുള്ള പേരിൽ നമ്മൾ കുറച്ചൊക്കെ അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ ഈ തെണ്ടിത്തരം കാണിക്കരുത് എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരുപാട് മലയാളികള് ഇവിടെ Canada യിലുണ്ട്, സ്റ്റുഡന്റ് വിസയിലുണ്ട്, വർക്ക് വിസയിലുണ്ട്, PR-ലും പിന്നെ സിറ്റിസൺസ് ആയിട്ട് എല്ലാം ഉണ്ട്. ഇവരുടെ മാതാപിതാക്കൾ പകുതി ആൾക്കാരും പല കാര്യങ്ങളും അറിയണത് നിങ്ങളുടെ ഇങ്ങനത്തെ ന്യൂസുകളിൽ നിന്നാണ്. അവരടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾ ചുമ്മാ ഒരു തള്ളു തള്ളിയതാ എന്നുള്ളത് പറയാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കുറച്ചുകൂടി അന്തസ് ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ഈ വർഷം ശരിക്കും രണ്ട് മഹാ ഫെസ്റ്റിവൽസ് ആണ് ഓണത്തിന് വേണ്ടി നടന്നിരിക്കുന്ന ടൊറന്റോയില്. ഒന്ന് മഹാ ഓണം എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച നടന്നത്, അതിന് മുന്നത്തെ ആഴ്ച നടന്ന ഓണച്ചന്ത. ഓണച്ചന്ത നടന്നിരിക്കുന്നത് പ്രൈവറ്റ് ഒരു പ്രോപ്പർട്ടി എടുത്തിട്ട് അവിടെയാണ്. അവിടെ വേറെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുള്ളതായിട്ട് നമ്മുടെ അറിവിലെത്തിയിട്ടില്ല. കാരണം നോർമലി ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഉടനടി ഇൻസ്റ്റാഗ്രാമിലേക്കും ഇതിന്റെ റീൽസ് എല്ലാ ന്യൂസ് സ്പ്രെഡ് ആവും. ഒറ്റ മോശപ്പെട്ട സംഭവങ്ങളില്ലാതെ അവര് ആ സാധനം അതിഗംഭീരമായിട്ട് അവരോട് അർമാദിച്ചു. അതായത് നാട്ടിലെക്കാട്ടും ഗ്രാൻഡ് ആയിട്ടെന്ന് പറയാം. DJ, പല പല ഡാൻസുകൾ, അങ്ങനെ പല പല കാര്യങ്ങളും ആയിട്ട് അവരാഘോഷിച്ചു. കഴിഞ്ഞ ആഴ്ച മഹാ ഓണം എന്ന് പറഞ്ഞിട്ട് ഡണ്ടാ സ്ക്വയറിൽ, ടൊറന്റോയില് ഡണ്ടാ സ്ക്വയർ എന്ന് പറഞ്ഞാല് ഈ കാര്യങ്ങൾ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൊന്നി ചങ്ങാതിമാരെ, ഇങ്ങനത്തെ മൾട്ടി കൾച്ചറൽ ഇവന്റ്സ് നടത്താനുള്ള സ്ഥലമാണത്. അവിടെ ഗവൺമെന്റിൽ നമ്മൾ പെർമിറ്റ് എടുത്തിട്ട് അവിടെ അർമാദിക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ല. അവിടെ ചെണ്ട കൊട്ടുന്നതിന് ആർക്കും ഒരു പരാതിയില്ല. കാരണം അവിടെ ട്രാഫിക് ബ്ലോക്ക് ആക്കി, അങ്ങനെ അവിടെ ഏത് ട്രാഫിക് ഉണ്ടായിട്ട് ബ്ലോക്ക് ആക്കണേ, അവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല. അത് കാരണം കൊണ്ട് അങ്ങനെ പറയരുത്. ഇവിടെ ആന്റി ഇമിഗ്രേഷന്റെ റാലി വരുന്നുണ്ട്, സത്യമാണ്. അത് നമ്മുടെ മലയാളികൾ ഓണാഘോഷിച്ചുകൊണ്ടല്ല.
കാര്യങ്ങൾ വേറെയുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അത് പല രീതിയിൽ നടക്കണം. അത് ഓണാഘോഷിക്കുമ്പോ എപ്പോഴാണ് ഇത് വൾഗറാവണത്? നമ്മൾ അത് ഓണാഘോഷം എല്ലാം കഴിഞ്ഞ് നേരെ ബസ്സിൽ കയറി, ചിലപ്പോ ബസ്സിൽ ഇരുന്നിട്ട് തിത്തിത്താരാ തിത്തിത്ത എന്നും പറഞ്ഞിട്ട് ഇവിടുത്തെ ബസ്സിൽ കാട്ടി കൂട്ടി അത് ചെറ്റത്തരം തന്നെയാ. അങ്ങനെ ചെയ്യില്ലേ എന്നാണ് ഞാൻ ഉൾപ്പെടെ, ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. മക്കളെ ഓണാണ് വരണേ, നല്ല രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളോ, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത്, അവരുടെ വെറുപ്പിന്റെ ആക്കം കൂട്ടരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരു ഓണാഘോഷം നമ്മുടെ ഒരു ഗാദറിങ് നടന്നിട്ട് അവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോ നമ്മളോടുള്ള റെസ്പെക്ട് ഇവർക്ക് കൂടും. അതായത് ഇമിഗ്രൻസ് പല പല കാറ്റഗറിയിലുണ്ട്. ഈ കാറ്റഗറിയിൽ പെട്ട ആൾക്കാര്, ആ സാരി എന്തോ വൈറ്റ് ഡ്രസ് ഇട്ടുള്ള ആൾക്കാര്, അല്ലെങ്കിൽ ആനേനെ സ്നേഹിക്കുന്ന ആൾക്കാര്, അവര് പ്രശ്നക്കാരല്ല എന്നുള്ളൊരു സാധനം അവരുടെ നമ്മളെ തലേ കയറും. എവിടെയാണ് പ്രശ്നമാവണത് നിങ്ങൾക്കറിയോ? കഴിഞ്ഞ വർഷം ഒട്ടാവയിൽ പാർലമെന്റിന്റെ അടുത്ത് നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോ ഒരു തൃശ്ശൂകാരന്റെ ഹോട്ടലിൽ നിന്നാണ് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചത്. ഈ വർഷം അവർക്ക് ഒരു സ്ട്രീറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള പെർമിഷൻ ജസ്റ്റിൻ ട്രൂഡോനെ കൊടുത്തതാന്ന്. അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ ഇമിഗ്രൻസിനെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് മനസ്സുള്ള ആൾക്കാരാണ് ഇവര്. ഇന്നലെ ഇവിടെ ട്രക്കേഴ്സിന്റെ വലിയൊരു ഇന്റർനാഷണൽ ഡേ ആയിരുന്നു. ഞാൻ അവിടെ സ്ഥിരം പോണ സ്ഥലത്ത് അവിടെ ചെന്നപ്പോ ആ പുള്ളിക്കാരത്തി പുറത്തിറങ്ങി ബല്ലേ ബല്ലേന്നും പറഞ്ഞിട്ട് ഡാൻസും വെച്ച് ആ വെള്ളക്കാരത്തി നിന്ന് കളിക്കുക. എന്നോടും കളിക്കാൻ പറഞ്ഞു, ഞാൻ രണ്ട് സ്റ്റെപ്പ് ഇട്ട് കൊടുത്തു. അങ്ങനെ ആസ്വദിക്കുന്നത് അവര്. ഇതൊക്കെയും അതിര് വിട്ട് അവരുടെ മെക്കെട്ട് കയറി. ഇപ്പൊ ഇമിഗ്രേഷൻ, ആന്റി ഇമിഗ്രേഷൻ എങ്ങനെയാ പ്രശ്നമായത്? ഇവരത്തെ ഒരു കൾച്ചർ ഉണ്ട്, അത് നശിപ്പിക്കുക, ഒരു പരിധി വിട്ട് നശിപ്പിക്കുക. പാതിരയ്ക്ക് കല്യാണം എന്നും പറഞ്ഞിട്ട് കുതിരപ്പുറത്ത് ചെക്കന്മാരും കൊണ്ടുവന്നിട്ട് ഡണ്ടറൊക്കെ ഉണ്ടാക്കാന്നും പറഞ്ഞിട്ട് ചെണ്ട പൊട്ടി കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടൂ? ഇവിടെ പടക്കം പൊട്ടിക്കാൻ ഒരു ദിവസമുണ്ട്. അന്ന് നിങ്ങൾ ഓവർനൈറ്റ് പടക്കം പൊട്ടിച്ചോ, ഒരു കുഴപ്പമില്ല. ദീപാവലി ആണെന്നും പറഞ്ഞിട്ട് നമ്മൾ വെളുപ്പിന് 3 മണിക്ക് പടക്കം പൊട്ടിച്ചാ ഇവർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ആ സമയം കടന്നുപോയി. ചെയ്യേണ്ട കാര്യങ്ങൾ ആ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അത് ചെയ്യാത്തതിന്റെ പേരിലേക്കാണ് ഈ വികാരങ്ങൾ കയറി വന്നേ. അല്ലാണ്ട് നമ്മൾ ഓണാഘോഷിച്ചല്ല. പലരും പറയും പാർലമെന്റിൽ പോയിട്ട് ചെണ്ട കൊട്ടിയിട്ട് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയെന്ന്. പാർലമെന്റ് എന്ന് പറഞ്ഞാലേ നമ്മുടെ എന്താ പറയാ കുഞ്ഞൊരു പെട്ടിക്കടയല്ല. അതിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ തന്നെ എന്തായാലും നൂലാമാലുണ്ട്. ഇത്രയും വെച്ചിട്ട് ഈ നൂലാമാലിന്റെ ഇടയ്ക്കൂടെ പെർമിഷൻ തന്നിട്ട് നിങ്ങൾ വായോ, ഇവിടെ വരൂ, ചെണ്ട കൊട്ടു അർമാദിക്കൂ എന്ന് അവര് പറയണ്ടെങ്കിൽ അത് അവരുടെ മാന്യതയാണ്. നമ്മുടെ ആൾക്കാർക്ക് കുഴപ്പമുണ്ട്. നമ്മളൊക്കെ ഭയങ്കര പൊട്ട ആൾക്കാര്, ബാക്കിയുള്ളവർക്ക് നല്ല ആൾക്കാര്. ഒരു നല്ലൊരു ബസ് വരണ കണ്ടു കഴിഞ്ഞാൽ അത് KSRTC അല്ലാട്ടാന്ന് പറയുന്നത് ആ ഗണേഷ് കുമാർ പറഞ്ഞാൽ കേട്ടു. കാരണം നമുക്ക് ധാരണയുണ്ട് നമ്മളെ ആൾക്കാർ നന്നാവില്ല എന്ന്. ഇത് മാറ്റണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുള്ള കുന്തളിപ്പോൾ കാണിക്കരുത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷം ഒരു പൊട്ടപ്പേര് കിട്ടിയൊരു പ്രോഗ്രാമായിരുന്നു നമ്മുടെ മഹാഓണം.
ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പ്രോഗ്രാം നടത്തിയപ്പോഴല്ല കുഴപ്പമായത്. അത് കഴിഞ്ഞിട്ട് പിള്ളേര് ആവേശം മൂത്ത് ചെറുതായിട്ടൊന്ന് അടിയും കാര്യങ്ങളൊക്കെ ആയി, മുണ്ടു ഊരി ഏറിയിലും പ്രശ്നമൊക്കെ ആയി. അതാണ് ഭയങ്കര ന്യൂസായിട്ട് വന്നത്. നമുക്ക് അത്രയും മോശമായിട്ടുള്ളൊരു ഇമ്പാക്ട് നമുക്ക് കിട്ടണത്. ഈ വർഷം അങ്ങനത്തെ ഒരൊറ്റ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനർത്ഥം എന്താ? നമ്മുടെ കുട്ടികൾ അവിടെ ചെന്നില്ലാന്നോ അർമാദിച്ചില്ലാന്നോ അല്ല, എല്ലാവരും ചെന്നു, അടിപൊളിയായിട്ട് അർമാദിച്ചു. പക്ഷെ എല്ലാം കറക്റ്റ് ആ ഒരു ലെവലിൽ നിർത്തി. കാരണം ഈ വന്ന കുട്ടികൾക്ക് ഒരു കൊല്ലം കൊണ്ട് അവർക്ക് മനസ്സിലായി Canada എങ്ങനെയാണ്, Canada യിൽ എങ്ങനെ ജീവിക്കണം. അവരത് കറക്റ്റായിട്ട് മനസ്സിലായപ്പോ അതനുസരിച്ച് അവർ മാറി. അതിന് നമ്മൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? അല്ലാതെ വീണ്ടും Canada യിലെ കുട്ടികൾ തെരുവിലിറങ്ങി തല്ലി മേടിച്ചു, ഈ കുട്ടികൾക്ക് ഇതിനൊരു പണിയുള്ളോ? നമ്മൾ അങ്ങനെ പറയരുത്. തെണ്ടിത്തരം കണ്ടാ തെണ്ടിത്തരാന്ന് പറയണം, നല്ലത് കണ്ടാ നല്ലതെന്ന് പറയണം. കഴിഞ്ഞ വർഷം ഇങ്ങനത്തെ ഒരു മോശപ്പെട്ട സംഭവം ഉണ്ടായി, ഈ വർഷം അങ്ങനെ ഉണ്ടായിട്ടില്ല. സോ നമ്മുടെ ആൾക്കാർ കൾച്ചറലി ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ നന്നായിക്കൊണ്ടിരിക്കുക, അവരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ ഈ പരിപാടിക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല, പക്ഷെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അടപടലം കാണാതെയും കേൾക്കാതെയും ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം നാട്ടിൽ ഞാൻ പറഞ്ഞ നാട്ടിലിരിക്കുന്ന ആൾക്കാർ ന്യൂസ് കാണുന്നതൊക്കെയും നിങ്ങളെ വിശ്വസിച്ചിട്ടാ. നിങ്ങളുടെ ഒരു വീഡിയോ ഇറങ്ങുമ്പോഴേക്കും എല്ലാവരും കാണുന്നത് നിങ്ങളോടുള്ള വിശ്വാസമാണ്. അത് തൊലയ്ക്കരുത്. ഒരു വീഡിയോയിൽ പറയണ്ടായി, അതായത് മലയാളിക്ക് കേരളം വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര നൊസ്റ്റാൾജിയാണ്, അവന് പൂക്കളം വേണം, അവന് ഓണസദ്യ വേണം, അവന് ഇല വേണം, അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ നൊസ്റ്റാൾജിയ കാരണമാണ് ഇവ കാരണം നടക്കണേ. പിന്നെ ഒരു ഓണസദ്യ കഴിക്കാനായിട്ട് ഇപ്പോ ഒരു 8 ഓണസദ്യ ഞാൻ കഴിക്കല് കഴിഞ്ഞു. അടുത്ത ആഴ്ചയുണ്ട്, ഒക്ടോബർ 4-ാം തീയതി വരെ ഇവിടെ ഓണസദ്യ ഉണ്ട്. എന്താ കാരണം? അത്രയും നാടിന് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അപ്പോ അങ്ങനെ ഇഷ്ടപ്പെടുന്ന മലയാളികളെ അവിടെ ഇരുന്നു കൊണ്ട് അവര് കാരണം അങ്ങനെയായി, ഇവര് കാരണം ഇങ്ങനെയായെന്ന് പറയരുത്. നമ്മുടെ ആൾക്കാരല്ല മെയിൻ പ്രശ്നം. ഞാൻ പല വീഡിയോസിലും പറഞ്ഞു, നമ്മുടെ ആൾക്കാരെന്ന് പറയുന്നത് മലയാളികളല്ല, അവർ കുറച്ചും കൂടി ഇതാ. അപ്പൊ ഒരു വീട്ടിൽ എന്നോട് ഒരു പുള്ളി പറഞ്ഞു, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട, ഊക്ക് ഉപദേശം വേണ്ടാന്ന്. ഊക്കണ്ടോടത്ത് ഊക്കും, ഉപദേശിക്കോടത്ത് ഉപദേശിക്കും. അതാണ് എന്റെ ശൈലി. ഞാൻ പറഞ്ഞില്ലേ, തെണ്ടിത്തരം കണ്ടാ ഞാൻ വിളിച്ചു പറയും, നല്ലത് കണ്ടാ അപ്രീഷിയേറ്റും ചെയ്യും ഞാൻ. നമ്മളിപ്പോ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്, നമ്മൾ ബസ് ടിക്കറ്റ് എടുത്തിട്ട് ഇപ്പോ മറ്റേ റിപ്പബ്ലിക്കനിലേക്ക് ആൾക്കാർ പോവും, കറങ്ങാൻ പോവും. അവരവിടെ പോവാനായിട്ട് ടിക്കറ്റ് എടുക്കുന്ന ട്രാവൽ ഏജൻസിക്കാരൻ നിങ്ങൾ നല്ലതിന് വേണ്ടിയിട്ടാണോ പോകേണ്ടത്, അവിടെ നിങ്ങൾ കള്ളടിക്കാൻ പോവാണോ, കഞ്ചാവ് അടിക്കാൻ പോവാണോ, പെണ്ണ് പിടിക്കാൻ പോവാണോ എന്ന് ചോദിച്ചിട്ടുള്ള ടിക്കറ്റ് എഴുതുന്നത്. അവരുടെ പണി ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാ, ആ ഇവന്റ് കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ പോലെ തന്നെ ആ സ്ഥലത്ത് ആ പരിപാടികൾ, രണ്ട് പരിപാടികള്, ആന അങ്ങനെ സകല ആർട്ടിഫിഷ്യലാണ് ഉണ്ടാക്കിയാണ്, എന്നാലും അങ്ങനെ അടിപൊളിയായിട്ട് സംഭവങ്ങൾ ചെയ്ത് ഇത്രയും വലിയൊരു വേദി ഒരുക്കിയിട്ട് അവരെ മെക്കട്ടേക്ക് പിന്നെ അനാവശ്യമായിട്ട് കയറരുത്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അഡ്രസ് ചെയ്യണം. ഇല്ലാത്ത കാര്യം നമ്മൾ പറഞ്ഞുണ്ടാക്കരുത്. അപ്പൊ അത് അങ്ങനെ പറയരുത്, അതൊരു മോശം പ്രവണത. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോ ആ കേൾവിക്കാർ ഒരുപാടാ, അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല.
സ്വന്തം ആൾക്കാര് ഒരു രാജ്യത്തും പോയി കിടക്കണതാ. അപ്പൊ അവിടെ എന്ത് സംഭവിക്കണേ? ഇപ്പൊ ഇവിടെ വല്ല ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോ എന്റെ മമ്മിയോട് നേരിട്ട് പറയില്ല. ചിലപ്പോ നിങ്ങളുടെ പോലത്തെ വീഡിയോസ് കണ്ടിട്ടായിരിക്കും അവർ കാര്യങ്ങൾ അറിയണേ. അപ്പൊ പേരൻസിനെ വിഷമിപ്പിക്കണ്ട വെച്ചിട്ട് പറയാതിരിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് മോശമാണ് അത് കേട്ടാ. കാരണം ഓണാഘോഷിക്കാനായിട്ട് പല ആൾക്കാരും മെനക്കെട്ടിട്ട് വന്നേക്കുക. അപ്പൊ അതിനെ ഒരുമാതിരി താറടിച്ച് കാണിച്ചിട്ട് അത് കാരണം കൊണ്ട് ഇനി ഇവിടെ ഇമിഗ്രേഷൻ റാലി നടത്താൻ പോവാണ്, പിടിക്കണ്, അങ്ങനെയല്ല. അതിനൊക്കെ കാര്യങ്ങൾ വേറെ കിടക്കുന്നുണ്ട്. അതൊക്കെ നന്നായി പഠിക്കണം. പഠിച്ചിട്ട് പറയുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് കേട്ട സത്യം എനിക്ക് വളരെ മോശമായി പോയി. കാരണം നമ്മുടെ ആൾക്കാരാണ് നമ്മളെ പറ്റി പറയരുത്. ഓൾറെഡി നമ്മൾ ഇവിടെ ആന്റി ഇമിഗ്രേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്കുള്ള പണി പുറത്തുനിന്ന് വരുന്നുണ്ട്. അപ്പൊ അകത്ത് പണിയേണ്ട കാര്യമില്ല. നമുക്കുള്ള പണി പുറത്തുനിന്ന് വരുന്നുണ്ട്. നമ്മളത് ഒരുമിച്ച് നിൽക്കണം. ആ ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത് അവിടെ ഇരുന്നിട്ട് ഈ മാതിരി കുത്തണ വർത്താനം പറയരുത്. മോശമാണത് കേട്ടാ. അപ്പോ വീണ്ടും മറ്റൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. നമ്മൾ ഈ വീഡിയോയിലൂടെ ആരും താറടിച്ച് കാണിക്കാനോ അല്ലെങ്കിൽ കുറച്ച് കാണിച്ച അങ്ങനെയല്ല. കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെ നടക്കുന്നു, അങ്ങനെ നടക്കുന്നു, എന്താ പറയാ, നാട്ടില് പോയതുകൊണ്ട് ഓണത്തിനോട് ഭയങ്കര താല്പര്യം എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച്, പുറത്തുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഓണസദ്യ തിന്നാനുള്ള കൊതി കൊണ്ട് പോണോന്നല്ല. ഈ ഓരോ ഫംഗ്ഷന് പോകുന്ന ആൾക്കാർ സെയിം ആണ്. 8 ഓണസദ്യ ഞാൻ പോയപ്പോ അതില് 6 സദ്യയിലും സെയിം ആൾക്കാർ കണ്ടേക്കണേ. ഇവർക്ക് എല്ലാവർക്കും കൂടാനും അർമാദിക്കാനും ഉള്ള ഒരു ഏരിയ അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്രിസ്മസ് ആയിക്കഴിഞ്ഞാൽ 2-2.5 മാസം അതും ചെയ്യും. ഇവിടെ അങ്ങനെയാണ്. അപ്പൊ അതിനെ പറ്റി വെറുതെ അനാവശ്യം വരരുത്. പിന്നെ വീണ്ടും പറയുന്നു, ലിമിറ്റ് വെച്ച് വിട്ടുപോയിട്ട് ഈ പറഞ്ഞ മാതിരി ബസ്സിലും കയറിയിട്ട് വള്ളംകളി കളിക്കുക, മെട്രോ ട്രെയിനിൽ കയറി വള്ളംകളി കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് തെണ്ടിത്തരം തന്നെയാണ്. അങ്ങനത്തെ ഒന്നും വീഡിയോസ് ഇതേവരെ ഇറങ്ങിയിട്ടില്ല ഈ വർഷം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ എല്ലാവർക്കും, ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും കുറച്ച് പക്വത വന്നിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് അംഗീകരിക്കുക. ഓക്കെ, അപ്പൊ ശരി, വീണ്ടും കാണാം.